കഴിഞ്ഞ ഏകദേശം 2 മാസമായി എസ്കലേറ്റർ വർക്ക് ചെയ്യുന്നില്ല, ലിഫ്റ്റ് വർക്ക് ചെയ്യുന്നില്ല. ഇപ്പോൾ ഊരാളുങ്ങളോട് സംസാരിക്കുന്നവർ പറയുമ്പോൾ അവർ സംസാരിക്കുന്നത് ഞങ്ങൾക്കിതിൽ ബന്ധമില്ല. kozhikode കോർപ്പറേഷൻ പറയുന്നത് ഞങ്ങൾക്ക് ബന്ധമില്ല. ആരാണ് ഇതിന് ഉത്തരവാദി? വയസ്സായ ആളുകളെ സംബന്ധിച്ചിടത്തോളം ഇത്രയും സ്റ്റെപ്പ് കയറുക എന്ന് പറയുന്നത് വളരെ പ്രായോഗിക ബുദ്ധിമുട്ടാണ്. അപ്പോൾ പൊതുജനങ്ങളോടുള്ള വെല്ലുവിളിയാണ് kozhikode കോർപ്പറേഷൻ നടത്തുന്നത്. 24 hours കച്ചവടം കിട്ടാൻ സാധ്യതയുള്ള നഗരഹൃദയത്തിലെ ഒരു 4 കടകൾ പൂട്ടിക്കിടക്കുകയാണ്. CPM അനുഭാവികൾക്ക് ആ കടമുറിവ് കൊടുത്തു. അവർ ചെയ്തെന്താ? കള്ളച്ചെക്ക് കൊടുത്തു. അവർ kozhikode കോർപ്പറേഷനെ പറ്റിച്ചു.
സർക്കാരിന്റെ കോടിക്കണക്കിന് രൂപ ചെലവഴിച്ച് നിർമ്മിച്ച ഒരു സംവിധാനമാണ് ഇത്തരത്തിൽ ആർക്കും ഉപയോഗമില്ലാതെ കിടക്കുന്നത് എന്നാണ് ഏറ്റവും ദുഃഖകരമായ വസ്തുത. നമസ്കാരം. kozhikode നഗരത്തിലെ ഏറ്റവും തിരക്കേറിയ സ്ഥലങ്ങളിലൊന്നാണ് kozhikode മൊഫീസൽ ബസ് സ്റ്റാൻഡ് പരിസരം. kozhikode മൊഫീസൽ ബസ് സ്റ്റാൻഡിനകത്തേക്ക് ആളുകൾക്ക് വളരെ സുഗമമായി എത്തിച്ചേരുന്നതിന് വേണ്ടി kozhikode കോർപ്പറേഷൻ കോടികൾ മുടക്കി നിർമ്മിച്ച ഒരു സംവിധാനമാണ് എസ്കലേറ്റർ കം ഓവർ ബ്രിഡ്ജ്. എന്നാൽ കഴിഞ്ഞ ഏതാനും മാസങ്ങളായി ഇതിലെ എസ്കലേറ്റർ പ്രവർത്തനരഹിതമാണ്. നിരവധി തവണ പരാതിപ്പെട്ടിട്ടും kozhikode കോർപ്പറേഷൻ അധികൃതർ ഇത് ശരിയാക്കുന്നതിന് വേണ്ട യാതൊരു നടപടികളും സ്വീകരിച്ചില്ല എന്നുള്ളതാണ് ഉയർന്നു കേൾക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പരാതി. കോടികൾ മുടക്കി സർക്കാരിന്റെ കോടിക്കണക്കിന് രൂപ ചെലവഴിച്ച് നിർമ്മിച്ച ഒരു സംവിധാനമാണ് ഇത്തരത്തിൽ ആർക്കും ഉപയോഗമില്ലാതെ കിടക്കുന്നത് എന്നാണ് ഏറ്റവും ദുഃഖകരമായ വസ്തുത. ഈ ഒരു വിഷയത്തെക്കുറിച്ച് സംസാരിക്കുന്നതിന് വേണ്ടി പ്രദേശത്തെ കൗൺസിലർ കൂടിയായ റിനീഷ് ഇപ്പോൾ നമ്മോടൊപ്പമുണ്ട്. നമുക്ക് അദ്ദേഹത്തിന്റെ വാക്കുകൾ കേൾക്കാം. ഓക്കെ, ഇപ്പൊ ഇത്തരത്തിൽ ലക്ഷക്കണക്കിന് രൂപയാണ് കൊടിപിടിച്ചു പോയിരിക്കുന്നത് അല്ലെ? എന്താ ഇതിനെക്കുറിച്ച്?
നമുക്കറിയാം, കേന്ദ്ര സർക്കാർ നൽകിയിട്ടുള്ള അമൃത് പദ്ധതി, അതിൽ 11.4 കോടി രൂപ ചെലവഴിച്ച് പൊതുജനങ്ങൾക്ക് വേണ്ടിയിട്ട് നിർമ്മിച്ചിട്ടാണ് ഈ എസ്കലേറ്റർ അടക്കമുള്ള സ്ഥാപനം. നമ്മൾ മനസ്സിലാക്കേണ്ട, കഴിഞ്ഞ ഏകദേശം 2 മാസമായി എസ്കലേറ്റർ വർക്ക് ചെയ്യുന്നില്ല, ലിഫ്റ്റ് വർക്ക് ചെയ്യുന്നില്ല. നിരവധി സമരങ്ങൾ വിവിധ സംഘടനകൾ നടത്തി. BJP ഇതിനു മുമ്പേ റീത്ത് വെച്ചുകൊണ്ട് സമരം നടത്തി. അന്ന് മേയർ ഞങ്ങളോട് പറഞ്ഞിട്ടുള്ളത് എത്രയും പെട്ടെന്ന് ഞങ്ങളത് പൂർത്തീകരിക്കും എന്നുള്ളതാണ്. ഊരാളുങ്കൽ ലേബർ സൊസൈറ്റിയാണ് കരാർ ഏറ്റെടുത്തിട്ടുള്ളത്. അവരാണ് ഈ പദ്ധതിക്ക് രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമുക്കൊക്കെ അറിയാം, ഊരാളുങ്കൽ പോലുള്ള സ്ഥാപനം ഏറ്റെടുക്കുന്ന സമയത്ത് നമുക്കൊരു വിശ്വാസമുണ്ട്, അത് പൂർണ്ണമായി അവരുടെ ആനുവൽ മെയിൻ്റനൻസ് അവർ തന്നെ മുന്നോട്ട് കൊണ്ടുപോകും. സാധാരണ ഇപ്പോൾ നമുക്കറിയാം റോഡുകളൊക്കെ അവരങ്ങനെ തന്നെ ചെയ്യുന്നത്. ഇപ്പോൾ ഊരാളുങ്ങളോട് സംസാരിക്കുന്നവർ പറയുമ്പോൾ അവർ സംസാരിക്കുന്നത് ഞങ്ങൾക്കിതിൽ ബന്ധമില്ല. kozhikode കോർപ്പറേഷൻ പറയുന്നത് ഞങ്ങൾക്ക് ബന്ധമില്ല. ആരാണ് ഇതിന് ഉത്തരവാദി? നമ്മൾ മനസ്സിലാക്കേണ്ടത് കേന്ദ്ര സർക്കാർ നൽകിയിട്ടുള്ള അമൃത് പദ്ധതി പ്രകാരം നടപ്പിലാക്കിയ ഒരു പദ്ധതി, ആ പദ്ധതി പൊതുജനങ്ങൾക്ക് ഗുണപരമാക്കേണ്ട ഉത്തരവാദിത്തം ഇവിടുത്തെ കോർപ്പറേഷൻ അല്ലേ? അപ്പോൾ ഞങ്ങൾ പറയുന്നത് ഇതിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം kozhikode കോർപ്പറേഷനാണ്. എത്രയും പെട്ടെന്ന്, ഇപ്പൊ നമുക്കറിയാം അവിടെ പണ്ട് ക്രോസ് ചെയ്ത് കൊണ്ടുപോകാനുള്ള സൗകര്യം ഉണ്ടായിരുന്നു, ഇപ്പൊ അതില്ല, അത് അടച്ചു. കാരണം ഇത് വന്നതുകൊണ്ട് നമുക്ക് അതിനുള്ള സൗകര്യമില്ല. അപ്പൊ വയസ്സായ ആളുകളെ സംബന്ധിച്ചിടത്തോളം ഇത്രയും സ്റ്റെപ്പ് കയറുക എന്ന് പറയുന്നത് വളരെ പ്രായോഗിക ബുദ്ധിമുട്ടാണ്. അപ്പോൾ പൊതുജനങ്ങളോടുള്ള വെല്ലുവിളിയാണ് kozhikode കോർപ്പറേഷൻ നടത്തുന്നത്. അതിശക്തമായ സമരങ്ങൾക്ക്, തുടർ പ്രക്ഷോഭങ്ങൾക്ക് ഭാരതീയ ജനതാ പാർട്ടി നേതൃത്വം നൽകും.
ഇപ്പം ഇതുമായിട്ട് ബന്ധപ്പെട്ട് പരാതി കൊടുത്തിട്ടും കോർപ്പറേഷന് വന്ന യാതൊരു
അല്ല, ഞാൻ പറഞ്ഞത് പരാതി കൊടുത്തു മാത്രമല്ല, കൗൺസിലിനകത്ത് നമ്മൾ ശ്രദ്ധ ക്ഷണിക്കൽ കൊണ്ടുവന്നതാണ്, കൗൺസിലിനകത്ത് ചർച്ചയായിട്ടുള്ളതാണ്. അതിനുശേഷം ഞങ്ങൾ പ്രത്യക്ഷ സമരം BJP നേതൃത്വം കൊടുത്തിട്ടുള്ളതാണ്. അപ്പൊ ഇതൊക്കെ ചെയ്തിട്ടും പൊതുജനങ്ങളെ വെല്ലുവിളിക്കുന്ന നിലപാടുമായിട്ടാണ് kozhikode കോർപ്പറേഷൻ പോകുന്നത്. ഇന്നിപ്പോ മേയർ വസ്തുതാവിരുദ്ധമായ ചില കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾക്കിതിൽ ബന്ധമില്ല, ഇതിൽ അതാണ് ഇതാണ്. നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ പദ്ധതി വിഭാവനം ചെയ്യുന്നത് kozhikode കോർപ്പറേഷന് കൊടുക്കുന്ന ഊരാളുങ്കൽ വെൽഫെയർ സൊസൈറ്റിയാണ്. അവർക്കാണ് കരാർ കൊടുത്തിട്ടുള്ളത്. അതിനുശേഷം അതിൻ്റെ താഴെയുള്ള 4 കട റൂമുകളുണ്ട്. നിങ്ങൾ പോയാൽ ശ്രദ്ധിക്കുക, ആ കട റൂമുകൾ ആർക്കാണ് അവർ കൊടുത്തിട്ടുള്ളത്? CPM അനുഭാവികൾക്ക് ആ കട റൂം കൊടുത്തു. അവർ ചെയ്തെന്താ? കള്ളച്ചെക്ക്, kozhikode കോർപ്പറേഷന് കള്ളച്ചെക്ക് കൊടുത്തു. അവർ kozhikode കോർപ്പറേഷനെ പറ്റിച്ചു. എന്നാൽ അവർക്കെതിരെ ജപ്തി നടപടി സ്വീകരിക്കണ്ടേ? ആ നടപടി സ്വീകരിച്ചില്ല. ഇപ്പൊ കോടതിയിൽ കേസ് നടക്കുന്നവർ 4 കട റൂമുകൾ തുറക്കുന്നില്ല. 24 അവേഴ്സ് കച്ചവടം കിട്ടാൻ സാധ്യതയുള്ള നഗരഹൃദയത്തിലെ ഒരു 4 കടകൾ പൂട്ടിക്കിടക്കുകയാണ്. അപ്പൊ ഇതിനൊക്കെ ഉത്തരവാദിത്തം ആർക്കാണ്? അപ്പൊ ഇത് പദ്ധതി തങ്ങളുടെ കീശ വീർപ്പിക്കാൻ മാത്രമുള്ളതാക്കി മാറ്റുക എന്നുള്ള പല നടപടികളിൽ ഒന്ന് മാത്രമാണിത്. എല്ലാ നടപടികളും അങ്ങനെ തന്നെയാണ്. പദ്ധതി നികുതി പണം പൊതുജനങ്ങൾക്ക് ഗുണകരമാണ്, സാധാരണക്കാരൻ്റെ ആവശ്യമാണ്. ആ ആവശ്യങ്ങൾ മറന്നുകൊണ്ട് kozhikode കോർപ്പറേഷൻ കീശ വീർപ്പിക്കാനുമായി മുന്നോട്ട് പോകുന്നു. അവരുടെ പാർട്ടിയിൽപ്പെട്ട ആളുകൾക്ക് ജോലി നൽകുന്നു, അവരുടെ പാർട്ടിയിൽപ്പെട്ട ആളുകൾക്ക് ഇതുപോലെ കരാറുകൾ കൊടുക്കുന്നു, അവരുടെ പാർട്ടിയിൽപ്പെട്ട ആളുകൾക്ക് ഇതുപോലെ റൂം കടകൾ വാടകയ്ക്ക് കൊടുക്കുന്നു. ഇങ്ങനെ അനധികൃതമായി എന്തൊക്കെ ചെയ്യാൻ സാധിക്കും എന്നുള്ളതിന്റെ ഉത്തമ ഉദാഹരണമാണ് kozhikode കോർപ്പറേഷൻ.
പ്രദേശത്തെ വാർഡ് കൗൺസിലർ കൂടിയാണ് അദ്ദേഹം. അദ്ദേഹം പറഞ്ഞതുപോലെ നിരവധി സംഘടനകൾ പ്രതിഷേധങ്ങൾ പ്രകടിപ്പിച്ചിട്ടും BJP അടക്കമുള്ള സംഘടനകൾ ആ എസ്കലേറ്ററിന് മുകളിൽ റീത്ത് അടക്കം വെച്ച് പ്രതിഷേധിച്ചിട്ടും യാതൊരു തരത്തിലുള്ള നടപടികളും kozhikode കോർപ്പറേഷന്റെ ഭാഗത്തു നിന്നുണ്ടായില്ല എന്നുള്ളത് വളരെ ദുഃഖകരമായൊരു കാര്യമാണ്. പൊതുജനങ്ങൾക്ക്, പ്രത്യേകിച്ച് വയോധികരായിട്ടുള്ള ആളുകൾക്ക് വളരെയധികം ബുദ്ധിമുട്ടാണ് ഇപ്പോൾ ആ റോഡ് മുറിച്ചു കടന്ന് പുതിയ ബസ് സ്റ്റാൻഡിനകത്തേക്ക്, അതായത് മൊഫ്യൂസൽ ബസ് സ്റ്റാൻഡിനകത്തേക്ക് പോകുന്നതിന് വേണ്ടിയിട്ട് ഈ ഒരു സംവിധാനം കാര്യക്ഷമമായി പ്രവർത്തിക്കേണ്ടതുണ്ട്. അതിന് സത്വരമായ നടപടികൾ kozhikode കോർപ്പറേഷൻ കൈക്കൊള്ളേണ്ടതുണ്ട്. kozhikode നിന്നും നിഖിൽ കക്കാടത്ത്, മറുനാടൻ TV.